കേരള കണക്കൻ മഹാസഭയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 84-ാം അനുസ്മരണ ദിനം ആചരിച്ചു. പാലക്കാട് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാന പ്രസിഡന്റ് കെ ശങ്കരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സാമൂഹ്യ പ്രവർത്തകൻ പ്രദീപ് നെമ്മാറ ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ മതേതരത്വ രാജ്യത്തെ കേന്ദ്രമന്ത്രി പോലും അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിക്കണമെന്ന് പറയുന്ന നാട്ടിൽ 1893-ൽ ബ്രാഹ്മണ്യത്തിനെതിരെ തെരുവിൽ വില്ലുവണ്ടി യാത്ര നടത്തിയ മഹാത്മാ അയ്യങ്കാളിയുടെ വില്ലുവണ്ടി ഈ കാലഘട്ടത്തിലും ഉരുളേണ്ട സമയം അതിക്രമിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ നാട്ടിൽ എന്റെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ കാണുന്ന പാടങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കിളിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടി ഈ ലോകത്ത് ആദ്യമായിട്ട് കാർഷിക പണിമുടക്ക് നടത്തിയ മഹാത്മാ അയ്യങ്കാളി. മഹാത്മാഗാന്ധി നേരിട്ട് സന്ദർശനം നടത്തിയിട്ട് അയ്യങ്കാളിയോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതാഭിലാഷം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, എന്റെ ജീവിതാഭിലാഷം എന്ന് പറയുന്നത് എന്റെ സമുദായത്തിൽ നിന്ന് 10 BA-കാരെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുത്ത മഹാത്മാ അയ്യങ്കാളിയെ ഇന്നും നമുക്ക് സ്മരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഡോക്ടർ ജയൻ സി കുത്തന്നൂർ, ടി പഴനിമല, അപ്പുക്കുട്ടൻ മീങ്കര, ധർമ്മൻ പട്ടഞ്ചേരി, വേലായുധൻ പള്ളം, രാജൻ ഇലമന്നം, ഗുരുവായൂരപ്പൻ അമ്പലക്കാട്, ഗുരുവായൂരപ്പൻ പാലക്കാട്, വിനീത പല്ലശന, മോഹൻദാസ് ചിറ്റൂർ, പ്രമോദ് നാരായണൻ, ഈച്ചരൻ കരിപ്പോട് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.